ഡൽഹിയിലെ യമുന നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഫിറോസ് ഷാ കോട്ട്ലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യത്തെ എൻട്രി ഫീസൊക്കെ അടച്ച് അകത്തേക്ക് കടന്നാൽ വലിയൊരു കവാടം. ഇതിനപ്പുറം അതിമനോഹരമായ ചെങ്കൽ കോട്ടയാണ്. ഈ കാണുന്ന കൂറ്റൻ മതിലുകളുടെ മുന്നിൽ നിരന്നു നിൽക്കുന്ന പട്ടാളക്കാരുടെ അകമ്പടിയൊക്കെ ഉണ്ടായിരുന്ന പണ്ട് കാലങ്ങൾ ഓർമ്മ വരുന്നു. ഇപ്പോൾ എല്ലാം നിശബ്ദമായി. അവശേഷിക്കുന്നത് ഈ മനോഹരമായ തുഗ്ലക്കിന്റെ കോട്ട മാത്രം. തസ്സി ഖരിയാൽ, ഫിറോസ് ഷാ നിർമ്മിച്ച സമയമളക്കുന്നതിനുള്ള ഉപകരണം. ഇതൊരു മനോഹരമായ ശില്പി കൂടിയാണ്. ഇതാണ് വൃത്താകൃതിയിലുള്ള ബാവോലി, രാജാവിന്റെ സ്വകാര്യ നീന്തൽക്കുളം. ഇതിൽ മനോഹരമായ ചിത്രപ്പണികളുമുണ്ട്. 3 നിലകളിലായിട്ടാണ് ഈ കിണർ നിർമ്മിച്ചിട്ടുള്ളത്. തോപ്ര അശോക സ്തംഭം. ഡൽഹിക്കടുത്തുള്ള തോപ്രയിലും മെറൂട്ടിലും വേട്ടയാടൽ നടത്തിയപ്പോൾ ഫിറോസ് ഷാ തുഗ്ലക്ക് 2 അശോക സ്തംഭം കണ്ട് ആകൃഷ്ടനായി. ഫിറോസ് ഷാ അവ തന്റെ പുതിയ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ഉത്തരവിടുകയും അത് ഫിറോഷാബാദിലും ഖുഷ് ഈസ്കറിലും സ്ഥാപിക്കുകയും ചെയ്തു. 3 നിലകളിലുള്ളതും അവശിഷ്ടങ്ങൾ കൊണ്ട് നിർമ്മിച്ചതുമാണ് ഈ പിരമിഡ്. ഇതിന്റെ മുകളിലാണ് അശോക സ്തംഭം സ്ഥാപിച്ചിരുന്നത്. മഹാനായ മൗര്യ രാജാവായ അശോകൻ BC 272 മുതൽ 232 വരെ ഭരിച്ചിരുന്നു. അതിനാൽ ഈ സ്തംഭത്തിനിപ്പോൾ ഏകദേശം 2200 വർഷം പഴക്കമുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ദേവ നമ്പിയ പിയാദാസി, ദൈവങ്ങളുടെ പ്രിയപ്പെട്ടവൻ. ഫിറോസ് ഷാ തുഗ്ലക്ക് നിർമ്മിച്ച അശോക പില്ലറാണിത്. ഇതിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് ബ്രാഹ്മി ലിപിയിലാണ്. ശാസ്ത്രജ്ഞനായ ജെയിംസ് പ്രിൻസെപ്പ് ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ സ്തംഭശാസനങ്ങൾ ഇംഗ്ലീഷിലേക്ക് പരിവർത്തനം ചെയ്തിട്ടുണ്ട്. ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ സ്തംഭശാസനങ്ങളിൽ ഇവയൊക്കെ ഉൾപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സഹതാപം, മൃഗങ്ങളോടുള്ള ദയ, കശാപ്പ് നിരോധിക്കൽ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാർക്ക് 3 ദിവസത്തെ വിശ്രമം, ആ വിശ്രമ സമയത്ത് ആത്മപരിശോധനയും ധ്യാനത്തിനും വേണ്ടി ഈ ദിവസങ്ങൾ ചെലവഴിക്കണം. ഇവയൊക്കെയാണ് പ്രധാന സ്തംഭശാസനകൾ. ഈ കാണുന്നത് രാജകൊട്ടാരങ്ങളാണ്. 1351 മുതൽ 1388 വരെയുള്ള മൂന്നാമത്തെയും അവസാനത്തെയും ശ്രദ്ധേയമായ തുഗ്ലക് ഭരണാധികാരികളുടെ ഓർമ്മയുടെ കൊട്ടാരം. ഫിറോസ് ഷാ തുഗ്ലക് ഇവിടെ 40 വർഷം ഭരിച്ചു. സമൃദ്ധിയുടെ കാലം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. സന്തുഷ്ടരായ പൗരന്മാരുടെ കാലഘട്ടമായിരുന്നു ഫിറോസ് ഷായുടെ ഭരണകാലം. അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പിലെ ചില വരികൾ ഇങ്ങനെയാണ്. ഔദാര്യ പ്രവർത്തികൾക്ക് പേര് സമ്പാദിക്കാൻ വേണ്ടി അധ്വാനിക്കുക, പ്രശസ്തി വർദ്ധിപ്പിക്കാൻ സമ്പത്ത് തേടരുത്. സ്വർണശേഖരത്തേക്കാൾ ഒരു സ്തുതിഗീതം നല്ലതാണ്. പറഞ്ഞറിയിക്കാനാവാത്ത സമ്പത്തിനേക്കാൾ ഒരു നന്ദിയുള്ള പ്രാർത്ഥനയാണ് നല്ലത്. ഇതൊക്കെയാണ് ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ ഓർമ്മക്കുറിപ്പിലെ ചില വരികൾ. ഫിറോസ് ഷാ കോട്ട്ല എന്ന് പറയുമ്പോൾ ധർമ്മം പാലിച്ച രാജാവിൻ്റെയും നന്മയുള്ള ജിന്നുകളുടെയും വാസസ്ഥലം എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. 671 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ രഥങ്ങളുടെയും കാളവണ്ടികളുടെയും ശബ്ദമൊക്കെ ആയിരിക്കും കേൾക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ചുവന്ന കോട്ടകൾക്ക് മുമ്പിൽ നിശബ്ദമായി നിൽക്കുന്ന പട്ടാളക്കാരും അതുപോലെ തന്നെ രാജാക്കന്മാർ, രാജകുപ്പായം ധരിച്ച രാജകുമാരന്മാരും രാജകുമാരിമാരും അവരുടെ ചിരികളും കളികളും ഒക്കെ ആയിരിക്കും ഈ ചുറ്റുപാടും നമുക്ക് കേൾക്കാനാവുന്നത്. ഫിറോസ് ഷാ തുഗ്ലക്ക് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ നല്ലൊരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിന് ജനങ്ങളോടുള്ള കരുതല്, പൗരന്മാരുടെ കടങ്ങൾ എഴുതിത്തള്ളി, അനാവശ്യമായി നികുതി നിരോധിച്ചു, തൊഴിലില്ലായ്മ മാറ്റി ജോലി നൽകി, പെൺമക്കളുടെ വിവാഹത്തിന് സഹായിക്കുക, സൗജന്യ ആശുപത്രികൾ, മരിച്ചവരുടെ ബന്ധുക്കൾക്ക് സർക്കാർ ജോലി കൈമാറുന്നത് ഉറപ്പുവരുത്തി, വാർദ്ധക്യ പരിചരണം, ഇവയൊക്കെയാണ് തുഗ്ലക്കിന്റെ ഭരണകാലത്ത് അദ്ദേഹം ചെയ്തത്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ഭരണാധികാരി, ജനങ്ങളെ സേവിക്കുന്ന, ജനങ്ങളുടെ ഒപ്പമായി ജീവിക്കുന്ന ഒരു ഭരണാധികാരി. അദ്ദേഹം ഭരിച്ച ഈ മണ്ണിൽ അതിൻ്റെ നന്മയുടെ അംശം ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നു. ഇതാണ് ജിന്നുകളുടെ വാസസ്ഥലം. 14-ാം നൂറ്റാണ്ടിൽ തുഗ്ലക് സാമ്രാജ്യത്തിന്റെ അവശിഷ്ടമായ ഫിറോസ് ഷാ കോട്ട്ല കാലക്രമേണ ആരും വരാത്ത ഒരു ഇരുണ്ട സ്ഥലമായി മാറി. അത് ജിന്നുകളുടെ വാസസ്ഥലമായി മാറി എന്ന് പറയപ്പെടുന്നു. ഫിറോസ് ഷാ കോട്ട്ലയിൽ ജിന്നുകൾക്ക് എഴുതുന്ന കത്തുകൾ രാത്രി അവർ വന്ന് വായിക്കുമെന്നും ആ ആഗ്രഹം സാധിക്കുമെന്നാണ് ആളുകൾ പറയുന്നത്. ഈ വിശ്വാസം നൂറുകണക്കിന് ആൾക്കാരെ ആകർഷിക്കാൻ തുടങ്ങി. ഇതിപ്പോഴും അനുഷ്ഠിക്കുന്ന വ്യക്തികളുണ്ടെന്നുള്ളതാണ് സത്യം. ആഗ്രഹ സാക്ഷാത്കാരത്തിനായി പ്രവർത്തിക്കുന്ന ജിന്നുകളുടെ ആരാധനാലയമായി മാറി. ഇവിടെയുള്ള ആളുകളുടെ വിശ്വാസം വ്യാഴാഴ്ചകളിൽ ജിന്നുകൾ സ്വർഗത്തിൽ നിന്ന് കോട്ടയിലേക്ക് ഇറങ്ങി വന്ന് ആളുകളുടെ അഭ്യർത്ഥനകളും ആഗ്രഹങ്ങളും സ്വീകരിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ചകളിൽ ഇവിടെ പ്രത്യേക പ്രാർത്ഥനയും അനുഷ്ഠാനങ്ങളും നടന്നു വരുന്നു. 1977 മുതലാണ് ഈ വിശ്വാസം തുടങ്ങിയത്. ഫിറോസ് ഷാ കോട്ട്ലയിലെ ചരിത്രവും കഥയും ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു ചരിത്ര ഏടുമായി വീണ്ടും വരാം.